നമ്മളീ പോകുന്നത് അഴീക്കൽ ബീച്ചിലോട്ടാണ്. സിനിമ കാണാമെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പക്ഷേ തുടരും സിനിമയുടെ ടിക്കറ്റ് കിട്ടാത്തത് കൊണ്ട് നമ്മൾ പ്ലാൻ മാറ്റി അഴീക്കൽ ബീച്ചിലോട്ടായി. നമ്മളിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. പോകുന്ന വഴിക്ക് കുറേ കടകളും വീടുകളും ഒക്കെ ഉണ്ട് കേട്ടോ. കാണാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. അഴീക്കൽ ബീച്ചിലെത്തി. അവിടുത്തെ പാലമായത് കാണാൻ നല്ല വൈബാണ് ഇവിടെ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ബീച്ചാണ്. ഞാൻ രണ്ടുമൂന്ന് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ കൂടുതൽ വന്നിട്ടുള്ളതും ഈ ബീച്ചിലാണ്. പോകുന്നതാണ് എൻ്റെ ആമിച്ചി. അങ്ങനെ ഞാനും ആമിച്ചിയും ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. ഞാൻ എൻ്റെ മോനും ഉണ്ട്, ഹസ്ബൻഡുണ്ട്. അങ്ങനെ എല്ലാവരുമായിട്ട് നമ്മളിങ്ങനെ അഴീക്കൽ ബീച്ചിൽ വന്നേക്കുവാണ്. ഇവിടെ ഐസ്ക്രീമും പാനിപ്പൂരി അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഫുഡും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഫിഷ് മസാജ് അതുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. കഴിഞ്ഞ തവണ വന്നപ്പോൾ ഞാൻ ചെയ്തായിരുന്നു. നല്ല സുഖമാണ് കേട്ടോ. ഫിഷ് മസാജ് അങ്ങനെ അങ്ങോട്ട് എന്തോ ആണ് പറയുന്നത്, എനിക്കറിയത്തില്ല. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള കളിപ്പാട്ടങ്ങളും പമ്പരങ്ങളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഞാൻ കണ്ട ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒട്ടകം. കഴിഞ്ഞ തവണ ഞാൻ വന്നപ്പം ഒട്ടകം ഇല്ലായിരുന്നു, കുതിര ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഒട്ടകമുണ്ട് കേട്ടോ. ഒട്ടക സവാരി ഒരാൾക്ക് 100 വെച്ചായിരുന്നു. നമ്മളത് കയറണോ വേണ്ടായോ എന്നുള്ള ആലോചനയിൽ നിൽക്കുക. എനിക്ക് കയറണമെന്നുണ്ട്, പക്ഷെ പേടി കാരണം കയറണ്ടാന്നുമുണ്ട്. അങ്ങനെ എന്തും വരട്ടെന്നും പറഞ്ഞ് ഞാനും ആമിച്ചിയും കൂടെ ഒട്ടകത്തിൻ്റെ പുറത്ത് കയറാൻ പോവാ കേട്ടോ, സവാരി ചെയ്യാൻ. അങ്ങനെ നമ്മൾ ഒട്ടകത്തിൻ്റെ പുറത്ത് കയറി ഇരുന്നപ്പോൾ നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ട്, ഇരിക്കാൻ നല്ല സുഖമുണ്ട്. പക്ഷേ ഒട്ടകം നടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പേടിയായി. ഒട്ടകത്തിൻ്റെ പുറത്തിരിക്കുമ്പോഴത്തേക്ക് ഈ ഒട്ടകം നടക്കുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കുലുങ്ങുമായിരുന്നു. അപ്പം നമ്മൾ ഇപ്പം വീഴും ഇപ്പം വീഴും എന്നുള്ള പേടിയില്ല. പിന്നെ പിടിച്ചിരുന്നില്ലെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും വീഴും കേട്ടോ. അങ്ങനെ എങ്ങനെയെങ്കിലും പിടിച്ചിരുന്ന് ഇങ്ങനെ പോകുമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു, എന്നാലും നല്ല പേടിയും ഉണ്ടായിരുന്നു.
ഹലോ ഗൈസ്, നമ്മൾ ദാണ്ടെ അഴീക്കൽ ബീച്ചിൽ ഇരിക്കുകയാണ്. ഞാനും ആമിച്ചിയും ദാണ്ടെ ശ്രീമോനും.
പിന്നെ നമ്മൾ ഫോട്ടോ എടുപ്പ്, വീഡിയോ എടുപ്പ്, അങ്ങനെ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്ത് വെള്ളത്തിൽ കളിക്കാനൊക്കെ നിന്നു.
പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഡോൾഫിനെ കാണാൻ പറ്റും. കുറച്ച് ഉള്ളോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഡോൾഫിനെ കാണാൻ പറ്റും. നമ്മൾ ഡോൾഫിനെ കാണാൻ വേണ്ടി പോവുകയാണ്. പിന്നെ നമ്മൾ വന്നപ്പം ഇച്ചിരി താമസിച്ച് പോയി. അതുകൊണ്ട് സന്ധ്യയായി, ഇരുട്ട് വന്ന് തുടങ്ങിയത് കൊണ്ട് കാണാൻ പറ്റുമോ അറിയത്തില്ല. എന്നാലും നമ്മൾ പോവുകയാണ്. നമുക്ക് ഉള്ളോട്ട് പോകാൻ പറ്റും കേട്ടോ. കടലിന്റെ കുറച്ച് ദൂരം വരെ പോകാൻ പറ്റും. 1 കിലോമീറ്ററോളം കാണും. അവൾ എൻഡിലെത്തുമ്പോഴത്തേക്ക് അവിടെ ഒരു മതിൽ സ്റ്റെപ്പൊക്കെ കെട്ടി നല്ല മതിലൊക്കെ കെട്ടിയിട്ടുണ്ട്. നമുക്ക് അതിന്റെ പുറത്ത് നിന്ന് ഡോൾഫിനെ കാണാൻ പറ്റും. നമ്മൾ മുമ്പ് വന്നപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഡോൾഫിൻ പൊങ്ങിച്ചാടുന്നത്. പിന്നെ നമ്മൾ വന്നപ്പം ഇരുട്ടായതുകൊണ്ട് ഒന്നും കാണാൻ പറ്റില്ല. എന്നാലും ഒരെണ്ണത്തിനെ ഞാൻ കണ്ട്. പിന്നെ ബോട്ടൊക്കെ, പക്ഷെ ലൈറ്റും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ടായിരുന്നു. നമ്മളതെല്ലാം കണ്ട് തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്.